ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സ്വിച്ച് ബോർഡ് ബോക്സിൽ വന്നുകൂടിയ ഒരു ചെറുതേനീച്ച കോളനിയാണ് നോക്കാൻ പോകുന്നത്. ബോർഡ് ഓപ്പൺ ചെയ്തപ്പോൾ നിറയെ തേനുള്ള ഒരു ശക്തമായ കോളനിയാണ് കണ്ടത്. നിറയെ മുട്ടയും പൂമ്പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം മുട്ടയും പൂമ്പൊടിയൊക്കെ മാറ്റിയിട്ടാണ് തേനെടുക്കാൻ പോകുന്നത്. ഇത് കുറച്ച് നാളായിട്ട് പഴക്കമുള്ളൊരു കോളനിയാണ്. അപ്പോൾ നമ്മൾ തേനും മുട്ടയും എല്ലാം എടുത്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ തേൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് യൂസ് ചെയ്യാത്തൊരു ബോർഡായതുകൊണ്ട് കറണ്ടിൻ്റെ ഇഷ്യൂസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഊരിയെടുക്കാൻ എളുപ്പമായിരുന്നു. നമുക്ക് ഇത്രയും തേനാണ് കിട്ടിയത്. തേൻ നമ്മൾ അരിച്ച് സേഫായിട്ട് ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ മുട്ടയെല്ലാം നമ്മളിതുപോലൊരു ട്വൽവ് ബൈ ഫോർ ഇഞ്ചിൻ്റെ കൂട്ടിലേക്ക് മാറ്റി. ഞാൻ ഒരു ബോക്സേ എടുത്തിട്ടുള്ളൂ ട്വൽവ് ബൈ ഫോർ ഇഞ്ചിൻ്റെ. കാരണം രണ്ട് ബോക്സാണ് യൂസ് ചെയ്യുന്നത്. ഒരു ബോക്സ് അതിന് മുകളിൽ പലകയും വെച്ചാണ് ഞാനത് കൂടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് മുട്ടയും പൂമ്പൊടിയും എല്ലാം നമ്മൾ സെപ്പറേറ്റായിട്ട് വെച്ചിട്ടുണ്ട്. റാണിയും നമുക്ക് സേഫായിട്ട് കിട്ടിയിരുന്നു. റാണിയെ നമ്മൾ ഈ കൂട്ടിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കയ്യിലുണ്ടിരുന്ന ആ കുപ്പിയിലെ ഈച്ചയെല്ലാം ഇതിലേക്ക് കുടഞ്ഞിട്ടു. ആ കൂട് അടുത്ത് തന്നെ കെട്ടിത്തൂക്കി. ഇതിൻ്റെ റിസൾട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. Thank you.